ഉണ്ടാക്കാൻ പോകുന്നത് ഒരു egg burji ആണ്, ഒരു മുട്ടത്തോരൻ. ചട്ടി വെച്ചു, ചട്ടി ചൂടായി, എണ്ണയൊഴിച്ചു, കടുവിട്ടു, അല്ല കരിയാപ്പില ഉള്ളി ഇടുന്നു, അതിൻ്റെ കൂടെ ലേശം വെളുത്തുള്ളി ഇടുന്നു, പച്ചമുളകിടുന്നു, ഇഞ്ചി ഇടുന്നു. അതൊന്ന് വഴറ്റി പച്ചമുളകും വെളുത്തുള്ളി നമ്മുടെ ഒന്ന് മൂത്ത് കഴിഞ്ഞു. അപ്പം പിന്നെ ഞാൻ സവാള അരിഞ്ഞത് അങ്ങോട്ടേക്ക് ഇടുന്നു. ഇളക്കി യോജിപ്പിക്കുന്നു. ഉള്ളി ഒന്ന് വഴണ്ടി വന്നു. ഉള്ളി വഴണ്ടി വന്നപ്പം നമുക്കിനി ഉപ്പുമിട്ട് തക്കാളിക്കായി ഇടണം. തക്കാളിക്കായിട്ട് ലേശം ഉപ്പും അങ്ങോട്ടിടുന്നു. ഒന്നുകൂടെ ഒന്ന് ഇളക്കി നമ്മളൊരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കും. ആ തക്കാളിക്കായി ഒന്ന് വേവാനും മാത്രമുള്ള സമയത്ത്. അപ്പം ഈ തക്കാളിക്കായും ഇതിനോടങ്ങ് വഴണ്ടി ചേർന്നു. ഇത് അണ്ടാ ബുർജി, egg burji എന്നൊക്കെ പറയും ഗുജറാത്തികൾ. നമ്മൾ ഈ പറഞ്ഞ പോലെ തേങ്ങ ഇല്ലാതെ ഒരു മുട്ട തോരൻ വെക്കുന്നു. അപ്പോൾ ഇതിനകത്തോട്ട് ഇനി നമുക്ക് ഒരു ശകലം ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് അതൊന്ന് നന്നായിട്ട് ഇതുമായിട്ടൊന്ന് മിക്സ് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ മുട്ട പൊട്ടിച്ചത് അങ്ങോട്ടൊഴിക്കുന്നു. രണ്ട് മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ രണ്ട് മുട്ട അങ്ങോട്ടൊഴിക്കുന്നു. എന്നിട്ടിതിനെ നല്ല തോരൻ പോലെ ചിക്കി ചിക്കി ഇങ്ങനെ എടുക്കുന്നു. ഇളക്കി ഇളക്കി നല്ല വൃത്തിയായിട്ട് തോരൻ പോലെ ചപ്പാത്തിക്ക്. ഗുജറാത്തികൾക്കൊക്കെ വലിയ ഇഷ്ടമാണ്. മുട്ട കഴിക്കുന്നവർക്കൊക്കെ ഈ കൂട്ടാൻ വലിയ, കാരണം എളുപ്പമാണ്. രാവിലെ ടിഫിനുമൊക്കെ കൊണ്ടുപോകുന്നവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, വലിയ മസാലയില്ല. അതൊക്കെ കൊണ്ട് അവർ ഉണ്ടാക്കുന്ന ഒരു കറിയായി ഇതിപ്പോൾ ഇവിടെയൊക്കെ എല്ലാവരും ഉണ്ടാക്കും. ഇളക്കി ഇളക്കി തോരൻ പോലെ നമ്മളെടുക്കണം.
അപ്പം അതേണ്ടേ, മുട്ടയും തക്കാളിയും ഉള്ളിയും മസാലയും എല്ലാം കൂടെ നല്ല തോരൻ പരുവമായി കണ്ടോ. ഗ്യാസൊക്കെ സിമ്മിലിട്ട് നല്ല വൃത്തിയായിട്ട് നല്ല മുരിഞ്ഞു മുരിഞ്ഞു വീഴത്തക്ക പോലെ തോരൻ. അപ്പം നമ്മുടെ egg burji, അണ്ടാ ബുർജി, മുട്ടത്തോരൻ റെഡിയായിട്ടുണ്ട് കണ്ടോ.